കൈരളി ബുക്സ് മെഗാ ഓണം പുസ്തകോത്സവവും സാംസ്കാരികോത്സവവും ഇന്ന് സമാപിക്കും. സെപ്റ്റംബർ 2-ന് കണ്ണൂർ ജവഹർ ലൈബ്രറി ഹാളിൽ തുടങ്ങിയ പുസ്തകോത്സവത്തിൽ വിവിധ മേഖലകളിലുള്ള നിരവധി ഗ്രന്ഥകാരന്മാരുടെ പുസ്തകങ്ങൾ പ്രകാശനം ചെയ്തു. പുസ്തകോത്സവ വേദിയിൽ വൻ തിരക്കാണ് അനുഭവപ്പെട്ടിരുന്നത്. സാംസ്കാരികോത്സവത്തിൽ സമകാലിക വിഷയങ്ങളിലുള്ള പാനൽ ചർച്ചയും നടന്നു. വ്യാഴാഴ്ച വൈകിട്ട് പ്രമോദ് നിടുകുളത്തിന്റെ കായലിനക്കരെ എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. പി സുരേന്ദ്രൻ പുസ്തക പ്രകാശന കർമ്മം നിർവഹിച്ചു. ജില്ലാ library council secretary P K Vijayan പുസ്തകം ഏറ്റുവാങ്ങി. ഒരധ്യാപകനെ ചുറ്റിപ്പറ്റി, സമൂഹത്തെ ചുറ്റിപ്പറ്റി ഒരു ഗ്രാമത്തിന്റെ ജീവിതം അതിമനോഹരമായിട്ട് കായലിനക്കരെ എന്ന പുസ്തകത്തിലൂടെ പ്രമോദ് നിടുകുളം വരച്ചുകാട്ടിയിട്ടുണ്ടെന്ന് പി സുരേന്ദ്രൻ പറഞ്ഞു.
ഒരു ഗ്രാമീണമായ ആഖ്യാന, പൂർണ്ണമായിട്ടും ഗ്രാമീണ ആഖ്യാനം. ആ ഗ്രാമ ജീവിതമാണ്. ഒരു അധ്യാപകനെ ചുറ്റിപ്പറ്റി, ഒരു സമൂഹത്തെ ചുറ്റിപ്പറ്റി ഒരു ഗ്രാമത്തിന്റെ ജീവിതം അതിമനോഹരമായിട്ട് പ്രമോദ് വരച്ചിരുന്നു. നല്ല ശക്തമായ കഥാപാത്രം. ആ ശക്തമായ കഥാപാത്രങ്ങളെ ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നത് അദ്ദേഹം സാധാരണക്കാരൊപ്പം ജീവിച്ചുകൊണ്ട്. അധ്യാപകൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഇനിയുള്ള നാളുകളിൽ അധ്യാപകന്റെ സ്വഭാവം എന്താണെന്ന് നോക്കി അറിഞ്ഞു. പക്ഷേ എനിക്കറിയാവുന്ന ഒരു കാലഘട്ടം 80 70-കളിൽ 80-കളിലൊക്കെ ഉണ്ടായിരുന്ന അധ്യാപക സമൂഹത്തിന്റെ ഒരു പ്രത്യേകത, അവര് ഗ്രന്ഥശാല പ്രവർത്തകരാവും, അല്ലെ? അല്പം പുരോഗമന പ്രസ്ഥാനത്തോടൊപ്പമാണ് ഈ അധ്യാപകർ സഞ്ചരിക്കുന്നതെങ്കിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്തുമായിട്ട് അവർക്ക് ബന്ധമുണ്ട്, അവർക്ക് ഗ്രന്ഥശാലകളുമായിട്ട് ബന്ധമുണ്ട്. എനിക്കറിയുന്ന സർഗധനരായ അധ്യാപകരൊക്കെ ലൈബ്രറികളിൽ വരുന്ന ആളുകളായിരുന്നു. ലൈബ്രറികളിൽ എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള സേവനം ചെയ്യുന്ന ആളുകളാണ്. കുറച്ചുകൂടി പൊളിറ്റിക്കലായിട്ട് മാറുമ്പോഴോ റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പഞ്ചായത്ത് മെമ്പറെങ്കിലും ആവാൻ ശ്രമിക്കുകയും ചെയ്യും. സമൂഹത്തിൻ്റെ ഒപ്പം ജീവിക്കുക, ആ സമൂഹത്തിന്റെ ചാലക ശക്തിയായിട്ട് മാറിയിരുന്നു അധ്യാപകൻ. അങ്ങനെയുള്ള ഒരു അധ്യാപകന്റെ ജീവിതം.
രാധാകൃഷ്ണൻ പട്ടാനൂർ പുസ്തക പരിചയം നടത്തി. ചടങ്ങിൽ എഴുത്തുകാരൻ പി വി പത്മനാഭൻ അധ്യക്ഷനായി. V V Balakrishnan master, M V Kuttiattoor, Shailaja Thampan, V E Jayadevan, T Sreejith എന്നിവർ സംസാരിച്ചു. ഒ അശോക് കുമാർ സ്വാഗതവും പി കെ വിജു നന്ദിയും പറഞ്ഞു. പ്രമോദ് നിടുകുളം മറുപടി പ്രസംഗം നടത്തി. innariyan-news kerala, Kannur.
Emmanuel silks Onam shopping festival. നേടാം 1 കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ 10 ഭാഗ്യശാലികൾക്ക് നേടാം 10 ഡയമണ്ട് നെക്ലസുകൾ. വിവാഹ പർച്ചേസുകൾക്ക് നേടാം ഉറപ്പായ സമ്മാനങ്ങൾ. 1 ലക്ഷം രൂപയുടെ വിവാഹ പർച്ചേസുകൾക്ക് സ്വന്തമാക്കാം ഫ്രിഡ്ജ്. 75,000 രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം വാഷിംഗ് മെഷീൻ. 50,000 രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം LED TV. 25,000 രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം മിക്സികൾ. കൂടാതെ അത്യാകർഷകമായ കോംബോ ഓഫറുകൾ. മൂന്ന് ക്രോപ്പ് ടോപ്പ് 399 രൂപ മാത്രം. മൂന്ന് ബോയ്സ് ടീഷർട്ട് 299 രൂപ. മൂന്ന് ഗേൾസ് ടീഷർട്ട് 299 രൂപ. മൂന്ന് ലേഡീസ് കുർത്തീസ് 599 രൂപ. മൂന്ന് ബ്ലാങ്കറ്റ് 299 രൂപ. മൂന്ന് ഫാമിലി ബെഡ്ഷീറ്റ് 499 രൂപ. ഒപ്പം സിംഗിൾ വാല്യൂ ഓഫറുകളും. ആനുകൂല്യങ്ങളുടെ ഈ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലിലേക്ക് ഏവർക്കും സ്വാഗതം. Immanuel silks, Kannur, Kanhangad, Payyanur, Iritty and Pattambi.